ഗൈസ്, എന്റെ ബാക്കൊക്കെ നോക്കി, ഫുള്ള് മഴയാണ്. മഴ ഇങ്ങനെ തുടങ്ങാണ്. നല്ല ഇരുട്ട് മൂടി, നല്ലോണം പെയ്തു ഗൈസ്, നല്ലോണം പെയ്തു. ഇരുട്ട് മൂടിക്കാണ്ടുള്ള മഴയാണ്. കണ്ടോ, അടിച്ചാ പൊളിയായിട്ട്. മഴ ഇങ്ങനെ ഉഷാറായിട്ട് പെയ്യാണ്. നല്ല ഇരുട്ട് മൂടിക്കാണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ സൗദിയിലാണ്. അങ്ങോട്ടൊക്കെ നോക്കി, ആകാശമൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. ഭയങ്കര മഴക്ക് സാധ്യത ഉണ്ട്. ഇൻഫർമേഷൻ വന്നിട്ടുണ്ട് ഓൾറെഡി. ഇപ്പൊ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, ഇനി എന്താകുന്നില്ല അറിയില്ല. നല്ല മഴയാണ്. ആകാശമൊക്കെ ഭയങ്കര ഇതായിട്ട് നിൽക്കുകയാണ്. നോക്കി, പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മാഷാ അല്ലാ, പെയ്യട്ടെ, ഇങ്ങനെ തന്നെ പെയ്യട്ടെ ഉഷാറായിട്ട്. നല്ല ചൂടില് ഈത്തപ്പഴം പോയി പഴുക്കണ നല്ല അസാധ്യ ചൂടിൽ നിൽക്കണ ടൈമാണ് സൗദിയിലെ എല്ലാ ജനങ്ങളും. അപ്പോൾ ഓരോ സ്ഥലത്തും ഇപ്പൊ മഴ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കാണ്. എല്ലാവർക്കും കുറച്ചീച്ച മഴ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് ഭയങ്കര നല്ല ഇടിയൊക്കെ പൊട്ടുണ്ട് ഗൈസ്, ഇടിയൊക്കെ പൊട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് മഴ ഇങ്ങനെ ഉഷാറായിക്കൊണ്ടിരിക്കാണ്. ഉഷാറാവട്ടെ. ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട് ഇതിലെ. മഴ ഇവിടെ എപ്പോഴേലല്ലേ കിട്ടുള്ളൂ. അപ്പൊ കിട്ടണത് ആഘോഷിക്കാണ് എല്ലാരും. കണ്ടോ, ഇത് കണ്ടിട്ട്, കാലാവസ്ഥ കണ്ടിട്ട്, ആകാശമൊക്കെ കണ്ടിട്ട് ഇന്ന് നല്ലൊരു മഴക്ക് സാധ്യത ഉണ്ട്. നല്ല ഇടിയും പൊട്ടുണ്ട്. അസാധ്യ വൈബാണ്. ഞാൻ മഴയും കൊണ്ടാണ് ഗൈസ് പോണത്, മഴയും കൊണ്ടാണ് ഗൈസ്. നമ്മൾ മയത്ത് ഇവിടെ ഒരു ബിൽഡിങ്ങിന്റെ ബാക്കിൽ കയറുന്നത്. നമ്മൾ മയത്ത് ഇവിടെ ബിൽഡിങ്ങിന്റെ ബാക്കിൽ കയറുന്നു. നല്ല മഴയാണ്. ഷോപ്പൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കണം. 1 കിലോമീറ്ററോളം ഉണ്ട് നടക്കാൻ സൂക്കിക്ക്, മൊബൈൽ സൂക്കിക്ക്. അപ്പൊ ഇവിടെ ഒരു ബിൽഡിങ്ങിന്റെ ഇതിൽ നിൽക്കാണ്. നല്ല മഴ വരുന്നുണ്ട്, പെയ്യുണ്ട്. രക്ഷയില്ല. അങ്ങോട്ട് നോക്കി, ഉഷാറായിട്ട് സൂപ്പർ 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 മഴയാണ്. ഇതാണ് സൗദിയ, ഇതാണ് സൗദിയ. കണ്ടങ്ങളെ, സൗദിന്റെ നജ്റാനാണത്. സ്വർഗാണ് ഇവിടെ താമസിക്കാൻ, സ്വർഗാണ് നജ്റാനില്. ഇടയ്ക്ക് മഴ കാര്യങ്ങള്. ഇനിയിപ്പോ അടുത്ത മാസം മുതൽ നല്ല തണുപ്പാണ് കേസ് ഇവിടെ. അടുത്ത മാസം മുതൽ നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല. തണുപ്പത്ത് നല്ല ജാക്കറ്റ് വേണം, അല്ലാതെ നിൽക്കാൻ കഴിയില്ല. അങ്ങനത്തെ തണുപ്പ് വരും, 3 ഡിഗ്രിക്കൊക്കെ വരും തണുപ്പ്. അതാണ് നമ്മളെ നജ്റാന്. താമസിക്കാൻ അടിപൊളി വൈബിലെ സ്ഥലമാണ്. സൗദിയിലാണ്. അബഹ Najran എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നോക്കൂ, അടിച്ച പൊളി മഴ, അടിച്ച പൊളി മഴ ഗേൾസ്, അടിച്ച പൊളി മഴ. ഇന്നിപ്പോ സൗദിയില് എവിടൊക്കെയുണ്ട് മഴ? ജിസാന്, റിയാദിലൊക്കെ ഇന്നലെയൊക്കെ മഴയാണ്, നല്ല മഴയാണ്. അപ്പൊ നമുക്ക് കിട്ടിയത് ഇപ്പൊ ഇന്നാണ്. സൂപ്പർ മഴ, സൂപ്പർ മഴ. വണ്ടിക്കാരൊക്കെ നോക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ബിൽഡിങ്ങിന്റെ താഴെക്കൂടെ ഇങ്ങനെ, ഈ ബിൽഡിങ്ങിന്റെ താഴെക്കൂടെ ഇങ്ങനെ മഴ കൊള്ളാതെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് മുന്നോട്ട് ഇതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. റോഡൊക്കെ ഇപ്പൊ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴ പെയ്താൽ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മഴ പെയ്താൽ റോട്ടിലൊക്കെ വെള്ളം നിൽക്കും. ഈ സൈഡ് കൂടെ ഒന്നും നമ്മളെ നാട്ടിലത്തെ ഓത്തി ചാലുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് സൈഡ് കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കും ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സൗദിത്തെ മഴന്റെ വിശേഷങ്ങൾ ഗൈസ്. അവിടെ നോക്കി റോഡുകൾ കാണുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ്, നനഞ്ഞിട്ട് സൂമിങ് കിട്ടണില്ല. റോട്ടിലൊക്കെ ഒരു 10 മിനിറ്റ് മഴ പെയ്താല് വെള്ളം ആ റോട്ടിൽ അതേപടി ഉണ്ടാവും. സൈഡ് കൂടെ അരിച്ചാല് ഓത്തി കാര്യങ്ങളൊന്നുമില്ല. അതില്ലാത്ത കൊയങ്ങി ഗൈസ്, കൊയങ്ങി. നമ്മളിങ്ങനെ ഷോപ്പൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ വീണ്ടും പെയ്തു. അടുത്ത ബിൽഡിങ്ങിലേക്ക് പിടിച്ച് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മഴ, നല്ല മഴയാണ്. ആകാശത്ത് ആകെ ഇരുണ്ട് പൊളിഞ്ഞു നിൽക്കുക. എന്താകാവോ, 10 മിനിറ്റ് 20 മിനിറ്റ് പെയ്താൽ നല്ല വെള്ളം വരും. അങ്ങനത്തെ ഒരു പ്രശ്നം ഈ സൗദിക്കുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അടിച്ച പൊളി മഴ, ഒരു രക്ഷയില്ല, സൂപ്പർ. ഓക്കെ, ഇതൊക്കെയാണ് മഴ. നോക്കി ബാക്കൊക്കെ നോക്കി. അടിച്ചാ പൊളി മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. ഇവിടെ പോകാൻ വയ്യ, അവിടെ കുടുങ്ങി നിൽക്കാണ്, ഇവിടെ കുടുങ്ങി നിൽക്കാണ്. ഞാൻ നടന്നാ പോണേ, ഷോപ്പൊക്കെ നടന്നാ പോണത്. ഇവിടെ പോകാൻ വയ്യ, നല്ല മഴ. മഴ കൊണ്ട് ഇവിടെ പനി കുടിച്ചാല് കഴിഞ്ഞു. അപ്പൊ ഒരു രക്ഷയില്ല, പോകാൻ വയ്യ. ഓർക്കാ പുറത്ത് കിട്ടിയ മഴയാണ്. കൊടയാണെങ്കിലില്ല, ഇവിടെ നമ്മള് കൊട യൂസ് ചെയ്യണില്ലല്ലോ സൗദിയില്. നല്ല മഴ ഗൈസ്, നല്ല മഴ, നല്ല മഴ, നല്ല മഴ. നല്ല ഇരുട്ട് മൂടി പെയ്യാണ്, ഇരുട്ട് മൂടി പെയ്യാണ്. ഇങ്ങനെ പെയ്താ പ്രശ്നമാണ്, ഇങ്ങനെ പെയ്താ പ്രശ്നമാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. ബാക്കിലൊക്കെ കണ്ടോക്കൂ, ബാക്കിലൊക്കെ നോക്കൂ. മഴയാണ് പെയ്യണത്. മഴ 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 മഴ. എന്താല്ലേ, ഒന്നും ആകാതെ നിക്കട്ടെ. ഞമ്മക്കിതൊക്കെ ഒരു ആവേശം. കാരണം ഇപ്പൊ കുറച്ച് കാലമായിട്ട് മഴ കാണാതൊക്കെയല്ലേ. അപ്പൊ പെട്ടെന്ന് മഴ പെയ്തപ്പോ നമുക്കൊരു ആകാശം. കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മഴ പെയ്ത് കണ്ട പോയാൽ മതി. ഇവിടെ മഴ പെയ്താൽ വെള്ളം പോകാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഈ റോഡുകളിലൊക്കെ വെള്ളം പെട്ടെന്ന് പൊന്തി നിൽക്കും. പുറത്തേക്ക് വെള്ളം ഔട്ടായി പോകാനുള്ളൊരു സ്ഥലങ്ങളില്ലല്ലോ.
പിന്നെ അത് ഉണങ്ങിയിട്ട് പോകണം, അല്ലെങ്കിൽ വണ്ടി വന്ന് വലിക്കും. അങ്ങനത്തെ ഇത്. അപ്പൊ കൂടുതൽ ടൈം പെയ്യാതെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഊതിക്ക് പെയ്തുകാണ്ട് പോയാലേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഏതായാലും നല്ല പെയ്യല് പെയ്യുണ്ട്. ആകാശം കണ്ടിട്ട് ഇപ്പൊ നിക്കണ മട്ടൊന്നുമില്ല. അത് നോക്കി, ആകാശം ഒക്കെ കണ്ടിട്ട് ഇപ്പൊ നിക്കണ മട്ടൊന്നുമില്ല. മഴ നല്ല പെയ്ച്ചില് പെയ്ച്ചുണ്ട്. ഏതായാലും കുഴപ്പമില്ലാതെ തീരട്ടെ, ആ പ്രാർത്ഥനയുള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.